ഡൊബ്രഡൻ ഗായ്സ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം നമ്മളെ വീഡിയോ ഒന്നും കാണാണ്ട് ആൾക്കാർ ചോദിച്ചു തുടങ്ങി, വല്ല മദാമയുടെ കൂടെ ഇനി പോയോ എന്ന്. അപ്പം നമ്മളെങ്ങും പോയിട്ടില്ല ഗായ്സ്, ചെറുതായിട്ടൊന്ന് പനി പിടിച്ച് കിടന്നേത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഇവിടെ സൂര്യനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇന്നാണ് സൂര്യനൊന്ന് കണ്ടത്. മൂന്ന് ദിവസം എവിടെ പോയോ എന്തോ. അപ്പം നമ്മൾ Slovakia എത്തിയിട്ട് ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. അക്കൗണ്ട് കാര്യങ്ങൾക്കായിട്ട് നമ്മൾ സിം എടുക്കാനാണ് നേരെ പോകുന്നത്. ഞാനെടുത്തത് ഫോർ കെ എന്ന് പറയുന്ന സിമ്മാണ്. അതിനാണെങ്കിൽ ഇരുപത് യൂറോ ആയി. നാല് യൂറോ സിമ്മിനും പതിനാറ് യൂറോ റീചാർജിനും കൊടുത്തു. അങ്ങനെ ഒരു സിം എടുത്തപ്പോഴത്തേക്കും നാട്ടിൽ ഏകദേശം രണ്ടായിരം രൂപ പൊട്ടി. പിന്നെ അൺലിമിറ്റഡ് ഡേറ്റ ഉണ്ടായിട്ട് ഒരു സമാധാനമുണ്ട്. ഫോർ കെ മാത്രമല്ല, ഇവിടെ വേറെയും കുറേ സിമ്മുകളുണ്ട്. ഓറഞ്ച് അതൊക്കെ ഇച്ചിരി കൂടി പ്രീമിയമാണ്, ഭയങ്കര റേറ്റും കാര്യങ്ങളായതുകൊണ്ട് പിന്നെ നമ്മൾ അതിനകത്തോട്ട് തലവെക്കാൻ നോക്കി. ഇപ്പം നമുക്കിനി നമ്മുടെ സിം ആക്ടിവേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെയൊക്കെ നാട്ടിൽ എ ടി എം കിട്ടുന്ന പോലെയാണ് ഇവിടെ സിം ഇവർ തരുന്നത്. അപ്പം നമ്മൾ പാക്കിംഗ് ഒക്കെ ഓപ്പൺ ചെയ്ത് സിം ഫോണിലോട്ട് ഇൻസേർട്ട് ചെയ്ത് ഫോൺ നോക്കുമ്പോഴത്തേക്ക് ഒരു പിന്ന് വരും. അപ്പം നമ്മൾ നമ്മുടെ ആ കാർഡിൽ തന്നെ ഒരു സ്ക്രാച്ച് ഏരിയ കാണും. അത് സ്ക്രാച്ച് ചെയ്യുമ്പോഴത്തേക്കും ഒരു നാലൊക്കെ പിന്നാണ്. അതടിച്ച് മാത്രമേ നമ്മുടെ സിം ആക്ടിവേഷൻ ആകത്തുള്ളൂ. അതടിച്ച് ലോഗിൻ ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു മെസ്സേജ് വരുന്നതാണ് സിം ആക്ടിവേഷൻ ആയെന്നും പറഞ്ഞ്. പിന്നൊരു കാര്യം ശ്രദ്ധിക്കണം ഗൈസ്, ഈ കാർഡ് ഒരിക്കലും മിസ് ചെയ്യരുത്. നമ്മുടെ ഫോൺ അഥവാ ഓഫായി കഴിഞ്ഞാൽ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഈ പിന്ന് ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ പിന്ന് കളഞ്ഞു കഴിഞ്ഞാൽ ഊഫി. സിമ്മൊക്കെ എടുത്ത് നമ്മൾ തിരിച്ചു പോകാൻ നേരം എവിടുന്നോ ഒരു ഹിന്ദി ഗാനം തേരി മേരി. പിന്നെ അതൊക്കെ കണ്ട് നമ്മൾ ചേച്ചിക്ക് ടാറ്റയും കൊടുത്ത് നമ്മൾ നേരെ വീട്ടിലോട്ട്. വീട്ടിലെത്തി വല്ലതും കഴിക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും വീട്ടിലാണെങ്കിൽ സാധനങ്ങളൊന്നുമില്ല. അങ്ങനെ നേരെ നമ്മൾ റൂമിൽ ഇരിക്കുന്ന പഴയ കുപ്പികളൊക്കെ പറക്കി നേരെ ടെസ്കിലോട്ട് വെച്ച് പിടിച്ചു. ഇവിടെ ഒരു കുപ്പി കൊടുത്താൽ ഏകദേശം പതിനഞ്ച് സെൻറ്റ് കിട്ടും. നാട്ടിലെ ഏകദേശം പതിനഞ്ച് രൂപ. അവിടെ ഒരു കുപ്പി വെള്ളം മേടിക്കാം പതിനഞ്ച് രൂപ ഉണ്ടെങ്കിൽ. അങ്ങനെ നേരെ നമ്മൾ കുപ്പിയൊക്കെ പറക്കിയത് ഈ മെഷീനിലോട്ടാണ് നമ്മൾ കുപ്പിയിടുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ എട്ട് കുപ്പി ഉണ്ടായിരുന്നു. എനിക്ക് ഒന്നേ പോയിൻറ്റ് മുപ്പത്തഞ്ച് യൂറോ കിട്ടി. അതായത് നാട്ടിൽ ഏകദേശം നൂറ്റി മുപ്പത്തഞ്ച് രൂപ. കുപ്പി വല്ല കുപ്പി പറക്കാൻ പോയാലോ എന്ന് ആലോചിച്ച്. ഈ ബില്ല് ടെസ്കോയിൽ കാണിച്ചു കഴിഞ്ഞാൽ സാധനം മേടിക്കുന്നതിനകത്ത് മൈനസ് ചെയ്ത് തരും, അല്ലെങ്കിൽ നമുക്ക് കയ്യിൽ പൈസ തരുന്നതായിരിക്കും. കുപ്പി കൊടുത്ത് മാത്രം ഏകദേശം നൂറ്റി മുപ്പത്തഞ്ച് രൂപ കിട്ടും. അങ്ങനെ നമ്മൾ ടെസ്കോയിലെ പർച്ചേസൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ടെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേക്കും പുട്ട് കഴിക്കാനായിട്ടൊരാഗ്രഹം. പിന്നെ നമ്മൾ നേരെ പുട്ടും കിഴങ്ങറിയും പഴവും കടിജായിട്ടൊരു പിടിയും പിടിച്ചു. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല ഗൈസ്, സംഭവം കൊള്ളായിരുന്നു. നാളെയാണ് ഗൈസ് നമ്മുടെ കമ്പനിയിലെ ആദ്യത്തെ ഡേ. എനിക്ക് മോർണിംഗ് ഷിഫ്റ്റാണ്. അപ്പോൾ ബ്രേക്കിന് കഴിക്കാനായിട്ട് നമ്മൾ കുറച്ച് ബ്രെഡും ആപ്പിളൊക്കെ വാങ്ങി. ഇവിടുത്തെ ആപ്പിൾ നൈസാട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം ഭയങ്കര ജ്യൂസിയും ഭയങ്കര ക്രിസ്പിയും ഭയങ്കര ഫ്രഷും. ഇതുവരെ നാട്ടിലൊന്നും ഇങ്ങനെ ആപ്പിൾ നമ്മൾ കഴിച്ചിട്ടില്ല. അടിപൊളിയായിരുന്നു ഗൈസ്. കമ്പനിയിലെ ഫസ്റ്റ് ഡേ തന്നെ ഞാൻ മൂഞ്ചി. കമ്പനി ബസ് പോയി. പിന്നെ ഞാൻ ബോൾട്ട് എടുത്ത് ഒരു വിധത്തിൽ ഓടി പിടച്ചാണ് അങ്ങെത്തിയത്. തലേന്ന് ആപ്പിളും ബ്രെഡൊക്കെ മേടിച്ച് വെച്ചെങ്കിലും ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ബാഗ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ഒരു പ്രോട്ടീൻ ബാർ കിടക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള സാധനത്തിൽ കഴിക്കാനായിട്ട് ഞാൻ തന്നെ മേടിച്ചിട്ടേ. പിന്നെ അതൊക്കെ കഴിച്ച് നമ്മളങ്ങ് കയറി. ഇന്ന് വെനസ്ഡേ ആയതുകൊണ്ട് തന്നെ എന്തോ ഭാഗ്യത്തിന് കമ്പനിയിൽ നിന്ന് ഫുഡ് ഉണ്ടായിരുന്നു ഗൈസ്. എന്തോ ബീഫ് ബർഗറാണ് കിട്ടിയത്. എത്ര വേണമെങ്കിലും കഴിക്കാം. ഞാൻ രണ്ട് ബീഫ് ബർഗർ കഴിച്ചു. കൊള്ളായിരുന്നു ഗൈസ്, നൈസ് ടേസ്റ്റ് ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ ബ്രേക്ക് കഴിഞ്ഞ് നേരെ വീണ്ടും ഡ്യൂട്ടി കയറി. ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങാനത്ത് വീണ്ടും ഫുഡ് തന്നു. ഫ്രൂട്ട്സാണ് തന്നത്, പിയർ. പിന്നെ അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ട് ചെന്ന് ചോറൊക്കെ വെച്ച് കഴിച്ചു. വൈകുന്നേരം ആയപ്പോഴത്തേക്കും തൊട്ടടുത്തുള്ള ലേക്കിലോട്ട് പോയി. അവിടെ ചെന്ന് കുറച്ച് സൺബാത്തും പിന്നെ അവിടുത്തുള്ള കാഴ്ചകളും കണ്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് ഫോട്ടോയൊക്കെ എടുത്ത് സന്ധ്യയായപ്പോഴത്തേക്കും നമ്മൾ നേരെ വീട്ടിലോട്ടെത്തി.
അപ്പോൾ എൻ്റെ കമ്പനിയിലെ ആദ്യത്തെ ദിവസം ഇങ്ങനെയായിരുന്നു ഗൈസ്. എന്തുകൊണ്ടും വളരെ നല്ലതായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വിൻ്റർ ജാക്കറ്റ്, നമ്മൾ ന്യൂയോർക്കിൽ പോയി വിൻ്റർ ജാക്കറ്റ് എടുത്തതും ഇവിടുത്തെ ടെസ്കോയിൽ പോയി ജഗ്ഗ്, വാട്ടർ പ്രൂഫ് ജഗ്ഗ് മേടിച്ച വീഡിയോ ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ഡൊബ്രഡൻ ഗായ്സ്.
ഒരു പൂവിരിഞ്ഞ സുഖമോർമ്മ കൊണ്ട് പൊതിയുന്നതേതു നിമിഷം?
പുടവയ്ക്കായി ഇന്നു വന്നില്ലേ?
ഉലകങ്ങൾ നെയ്തു തന്നില്ലേ?
വിരൽ തൊട്ടോ തമ്മിലറിയാതെ തളിരിട്ടോ.
ਨੀਲਮ ਜੜੇ ਚਮ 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 ਚਮ।
പട്ട് ഹുടുഗി, പട്ട് ഹുടുഗി, പട്ട് ഹുടുഗി.